ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം 30-ാം വാക്യം. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ് തീർക്കുവാനല്ലോ അവൻ തൻ്റെ പ്രാണനെ പോലും കരുതാതെ ക്രിസ്തുവിൻ്റെ വേല നിമിത്തം മരണത്തോളം ആയിപ്പോയത്. ഈ വാക്യത്തിലെ ഒരു പദം പൗലോസ് പറയുന്നത് പ്രത്യേകം കുറിക്കൊള്ളേണ്ടതാണ്. എപ്പഫ്രോദിത്തോസ് എന്ന് പറയുന്ന ആ ശുശ്രൂഷകനെ കുറിച്ച് പറയുകയാണ്, നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ് തീർക്കാൻ ഒരാൾ വന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ എങ്ങനെയോ കുറഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ കുറവ് പരിഹരിക്കുവാൻ എപ്പഫ്രോദിത്തോസ് വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ മറ്റുള്ളവരുടെ കുറവുകൾ പരിഹരിക്കുവാൻ, മറ്റുള്ളവർ ചെയ്യുന്ന ശുശ്രൂഷയുടെ കുറവുകൾ പരിഹരിക്കുവാൻ നാം ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എപ്പഫ്രോദിത്തോസ് ആ സഭയിലുള്ള മുഴുവൻ ആളുകളുടെയും കുറവ് തീർക്കാൻ വേണ്ടി പൗലോസിനോട് ഒരുമിച്ച് ശുശ്രൂഷ ചെയ്ത ഒരാളാണ്. പൗലോസിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത ഒരാളാണ്. അതുകൊണ്ടാണ് പൗലോസ് അദ്ദേഹത്തെ എടുത്തു പറയുന്നത്, നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ് തീർക്കാൻ തൻ്റെ പ്രാണനെ പോലും കരുതാതെ അവൻ മരണത്തോളമായി പോയി. ക്രിസ്തുവിൻ്റെ വേലയാണ് പ്രാമുഖ്യമെന്നവൻ മനസ്സിലാക്കി. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശുശ്രൂഷ കുറവ് അവൻ തീർത്തു. എത്ര അനുകരണീയമായ ഒരു മാതൃകയാണ് എപ്പഫ്രോദിത്തോസിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.